ഇന്നത്തെ Lunch recipes എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കി എടുക്കുന്നത് ഒരു Ghee rice ഇൻ്റെ റെസിപ്പിയും പിന്നെ അതുപോലെ തന്നെ ഒരു സിമ്പിളായിട്ട് കുക്കറിൽ ചെയ്യാൻ പറ്റിയ ഒരു ചിക്കൻ കറിയും പിന്നെ ഒരു ചിക്കൻ ഫ്രൈയും കൂടെ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം Chicken curry തയ്യാറാക്കിയിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതെല്ലാം കൂടെ ഒരുമിച്ചാണ് ചെയ്യുന്നത്. പക്ഷേ എങ്കിലും നിങ്ങൾക്ക് മനസ്സിലാക്കാനും പിന്നെ എനിക്കൊന്ന് വീഡിയോ ആയിട്ടൊന്ന് കാണിക്കാൻ വേണ്ടി എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ ഓരോന്ന് വീതം സെപ്പറേറ്റ് സെപ്പറേറ്റാണ് കാണിക്കുക. അപ്പോൾ നമുക്ക് ആദ്യം Chicken curry തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാനത് ഒരു കുക്കർ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 1-2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ഒരു 2 ടേബിൾ സ്പൂണോളം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയുള്ളിയും കൂടെ ചതച്ചാണ് കേട്ടോ. അപ്പോൾ ഒരു 5-6 ചെറിയ ഉള്ളിയും പിന്നെ അതുപോലെ തന്നെ ഒരു വെളുത്തുള്ളി ഫുള്ളായിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ ഒരു 4-5 പച്ചമുളകും പിന്നെ ഒരു കഷ്ണം ഇഞ്ചി ഇത്രയും കൂടെ ഒന്ന് ചതച്ചെടുത്തിട്ടുള്ള കൂട്ടാണ് കേട്ടോ. അത് നന്നായിട്ടൊന്ന് വഴണ്ട് വന്നതിന് ശേഷം അതിലേക്കൊരു 2 തൊട്ട് 3 സവാള വരെയൊക്കെ ആകാം. അപ്പോൾ ഒരു മീഡിയം സൈസൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു 3 സവാള, നല്ല വലിപ്പമുള്ള സവാളയൊക്കെ ആണെന്നുണ്ടെങ്കിൽ 2 എണ്ണം മതിയാകും. തീരെ കുഞ്ഞൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു 3-4 എണ്ണം വരെയൊക്കെ ആകാം കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും 2 സവാള ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ടൊന്ന് വഴണ്ട് ഇതുപോലെ ഒന്ന് ഒതുങ്ങി വന്നതിന് ശേഷം ദാ ക്ലീൻ ചെയ്ത് വെച്ചിട്ട് വെള്ളമൊക്കെ കളഞ്ഞെടുത്തിട്ടുള്ള ചിക്കനാണ്. ഇതിപ്പോൾ ഒരു 3/4 കിലോളം ചിക്കൻ ഉണ്ടാവും. അപ്പോൾ ഒരു ചിക്കൻ വാങ്ങിച്ചിട്ട് അതിൻ്റെ ആ ഒരു ബോൺലെസ് പീസ് ചിക്കനൊക്കെ ഞാൻ മാറ്റിയിട്ട് എല്ലോട് കൂടിയിട്ടുള്ള പീസൊക്കെ ഞാൻ ഒന്ന് കറി വെക്കാനായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്തൊന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂണോളം ഗരം മസാല പൊടിച്ചതും 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ പെരുംജീരകപ്പൊടി, 1 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഇത്രയും കൂടെ ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇതിലേക്ക് 1-2 തണ്ട് കറിവേപ്പില ചേർത്തെടുക്കുന്നുണ്ട്. ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, നിർബന്ധമില്ലായിട്ട് ചിക്കൻ കറിക്ക് കറിവേപ്പില വേണമെന്ന്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് രമ്പലയും മല്ലിയിലേക്ക് ചേർത്തെടുക്കാം. എന്നിട്ട് ഇതിലേക്കൊരു 3/4 തൊട്ട് 1 കപ്പ് വരെയൊക്കെ ആകാം. നല്ലോണം തിളച്ച വെള്ളമാണ് ചേർത്ത് കൊടുത്തത്. എന്നിട്ട് നല്ല രീതിയിലെല്ലാം ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം കുക്കറിൻ്റെ അടപ്പ് കൊണ്ട് അടച്ച് ഒരൊറ്റ വിസിൽ മാത്രം കൊടുത്താൽ മതി. ചിക്കനിൽ അധികം നമ്മൾ വേവിക്കേണ്ട ആവശ്യമില്ല, പൊടിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. കുക്കറിലും കൂടെ ആയതുകൊണ്ട് തന്നെ ഒരൊറ്റ വിസിൽ കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് അങ്ങനെ അങ്ങ് മാറ്റിവെക്കാം. തന്നെ ആ ഒരു പ്രഷർക്കൊന്ന് റിലീസ് ആയതിനു ശേഷം നമുക്ക് ആ ഒരു കുക്കറിൻ്റെ അടപ്പൊന്ന് മാറ്റി ഇതിലേക്ക് കുറച്ച് മല്ലിയിലേക്ക് ചേർത്ത് ഒന്നും കൂടെ ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ചൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ Chicken curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു ബോൺലെസ് പീസ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതെടുത്തിട്ട് നമുക്കൊന്ന് ഒരു ഫ്രൈ തയ്യാറാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇതിലേക്ക് വേണ്ടിയിട്ട് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും കൂടെ ചതച്ചതോ പേസ്റ്റോ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇത് 1/2 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ഒരു 1.5 ടീസ്പൂണോളം പെരുംജീരകത്തിൻ്റെ പൊടി, 2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണേ. പിന്നെ ഒരു 1/4 ടീസ്പൂണോളം ഗരം മസാല പൊടിച്ചതും നാരങ്ങയുടെ നീര്, നാരങ്ങയോ തൈരോ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനതൊന്നും ചേർക്കുന്നില്ല. ഇത്രയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ ഞാൻ Chicken curry വെക്കുന്നതിന് മുന്നേ കേട്ടോ ഈ ഒരു മാരിനേഷൻ ചെയ്ത് വെച്ചതിന്. അപ്പോൾ നന്നായിട്ട് മസാലയൊക്കെ ഒന്ന് പിടിച്ച് കിട്ടും. അപ്പോൾ അതാ ഒരു കടായി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വന്നതിന് ശേഷം അതിലേക്കൊരു 3-4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ആ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനും കൂടെ ചേർത്തിട്ട് അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ അടച്ച് വെച്ച് വേവിക്കുമ്പോൾ തന്നെ ആ ഒരു ചിക്കനിൽ നിന്ന് സ്വാഭാവികമായിട്ട് കുറച്ചിങ്ങനെ വെള്ളം വരും കേട്ടോ. ആ ഒരു വെള്ളത്തിൽ ഈ ചിക്കൻ നന്നായിട്ടൊന്ന് കുക്കായി കിട്ടും. അപ്പോൾ ഇടയ്ക്കൊന്ന് അടപ്പൊന്ന് മാറ്റിയിട്ട് നന്നായിട്ട് അടി തഴച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. വീണ്ടും അടച്ച് വെച്ചിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുക്കാം.
വീണ്ടും ഞാൻ അടപ്പൊന്ന് മാറ്റിയിട്ട് ഇതിലേക്ക് 2 തണ്ട് കറിവേപ്പിലയും കുറച്ച് രമ്പയിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഫ്രൈ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നല്ലൊരു ഫ്ലേവർ കിട്ടും കേട്ടോ ചിക്കനിലോട്ട്. ഇടയ്ക്കിടയ്ക്ക് അടപ്പൊന്ന് മാറ്റുക, ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് ചിക്കൻ നന്നായിട്ട് തന്നെ കുക്കായി കിട്ടും. പൊതുവേ നമ്മൾ ഈ ഒരു ബോൺലെസ് പീസ് ചിക്കൻ ഇങ്ങനെ ഫ്രൈ ചെയ്യുന്ന സമയത്തെ അധികം അങ്ങ് പുറത്തുള്ള കോട്ടിങ്ങൊക്കെ പോയിട്ട് ചിക്കൻ ഇങ്ങനെ വെളുത്തിരിക്കുകയും ചെയ്യും. ഒരു ടേസ്റ്റ് സോഫ്റ്റ് കാണില്ലല്ലോ, കുറച്ച് അങ്ങനെ ഹാർഡായിട്ട് ഉണ്ടായിരിക്കുക. അപ്പോൾ ഇതങ്ങനെ കാണില്ല കേട്ടോ, നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഇടയ്ക്ക് വേണമെങ്കിൽ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. പിന്നെ നമുക്കത് ലാസ്റ്റ് ഇറക്കാൻ സമയത്ത് ഒരു 2-3 ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് നല്ല രീതിയിൽ ഇതുപോലെ ഒന്ന് ഇളക്കി ഇളക്കി വരട്ടി വരട്ടി ഇതുപോലെ ഒന്ന് ആ ഒരു നമ്മളിട്ട അരപ്പ് കുടൽ ഇതുപോലെ ഒന്ന് മൊരിഞ്ഞ് വരണം. അപ്പോൾ അതാ നല്ല ടേസ്റ്റായിട്ടുള്ളൊരു ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളിയാണ് കേട്ടോ ഇങ്ങനെ തയ്യാറാക്കി എടുക്കുന്ന സമയത്ത്. അപ്പോൾ ബോൺലെസ് പീസ് ചിക്കൻ വെച്ചിട്ട് ഇങ്ങനെ ചെയ്ത് നോക്കുക കേട്ടോ, സൂപ്പർ ടേസ്റ്റാണ്. ഞാൻ പൊതുവേ ഇത് എപ്പോഴും വീട്ടിലിങ്ങനെ ഒരു ചിക്കൻ ഒരു കറിയും Ghee rice ഒക്കെ തയ്യാറാക്കുന്ന സമയത്ത് ചെയ്യുന്നൊരു ഫ്രൈ ആണ് കേട്ടോ. ഇനി നമുക്കിതാ നെയ്ച്ചോറ് തയ്യാറാക്കിയിട്ടെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു പാൻ അടുപ്പത്ത് വെച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2-3 ടീസ്പൂൺ നെയ്യും കുറച്ച് കാഷ്നട്ടും കിസ്മിസും കൂടെ ഒന്ന് കഴുകിയെടുത്താണ് കേട്ടോ. അതും കൂടെ ചേർത്ത് ഒന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് ഒരു കഷ്ണം പട്ടയും 3-4 ഗ്രാമ്പും 2-3 ഏലക്കയും കൂടെ ചേർത്തെടുക്കാം. പിന്നെ ഒരു പകുതി സവാളയും പകുതി ക്യാരറ്റ്, പിന്നെ കുറച്ച് മല്ലിയില, കുറച്ച് രമ്പയില, 2 തൊണ്ടൻ മുളകും 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും കൂടെ ചതച്ചേർത്ത് കൂട്ടാൻ കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു 1-2 ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു ഫ്ലേവർ കിട്ടും റൈസിന്, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്തായാലും ഇത്രയും കൂടെ ചേർത്തിട്ട് ഒരുപാട് നമ്മളങ്ങ് കളർ മാറുന്നവരെ നമ്മൾ വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. ചെറിയൊരു രീതിയിലൊന്ന് വഴറ്റിയാൽ മതി കേട്ടോ. എന്നിട്ടിതാ ഇതിലേക്ക് 1.5 കപ്പോളം കൈമ റൈസിനെ നന്നായിട്ടൊന്ന് കഴുകി വെള്ളമൊക്കെ കളഞ്ഞിട്ടെടുത്തതാണ്. ഇതിലേക്ക് 1-2 രമ്പയിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. റൈസിന് നല്ലൊരു ഫ്ലേവർ കിട്ടും. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിൽ ഒരു 5-6 മിനിറ്റ് ഒന്ന് വറുത്തെടുക്കണേ. ആ ഒരു അരിയിൽ നമ്മൾ ഉണ്ടായിരുന്ന വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് പോയതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. അത് ഞാൻ ഇവിടെ ഒരു 1.5 കപ്പ് റൈസിന് 3 കപ്പ് വെള്ളമാണ് സാധാരണ രീതിയിൽ നമ്മൾ ചേർക്കാറുള്ളത്. ഞാൻ ഇപ്പോൾ എൻ്റെ അടുത്ത് കുറച്ച് പഴക്കമുള്ള അരിയാണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ 3 കപ്പ് വെള്ളം പിന്നെ അഡീഷണൽ ഒരു അര കപ്പ് കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളമൊക്കെ ഒഴിച്ചിട്ടൊന്ന് ഉപ്പിൻ്റെ പാകം നോക്കിയ സമയത്ത് ഒരു അല്പം ഉപ്പ് കൂടുതലായിരുന്നു കേട്ടോ. പിന്നെ അതുകൊണ്ട് ചെറിയൊരു തക്കാളി ഒന്ന് 4-5 കഷ്ണമായിട്ടൊന്ന് മുറിച്ചിട്ട് വെറുതെ അങ്ങനെ വെച്ചെടുത്തിട്ടുണ്ടേ. അപ്പോൾ ഉപ്പ് പാകമായിട്ട് കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊന്ന് നമ്മൾ നോക്കുന്ന സമയത്ത് വെള്ളമൊക്കെ ഒന്ന് വറ്റി ഒന്ന് വരും. ആ ഒരു ടൈമിൽ നമ്മൾ ഫ്ലെയിം നല്ലോണം കുറച്ചിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം അടച്ച് വെച്ച് വീണ്ടും നമ്മളൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കണം. അപ്പോൾ ഒരു 7-8 മിനിറ്റ് ആവുന്ന സമയത്ത് നന്നായിട്ട് ഇതൊന്ന് വെന്ത് വരും കേട്ടോ. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ റൈസ് കിട്ടും. നല്ല ടേസ്റ്റായിട്ട് ഇങ്ങനെ Ghee rice തയ്യാറാക്കി എടുക്കുന്ന സമയത്ത്. ഈ ഒരു രീതിയിൽ Ghee rice തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമൊക്കെ ഒന്ന് ഉണ്ടാക്കി കേട്ടോ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ എപ്പോഴും വീട്ടിൽ തയ്യാറാക്കുന്നതാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ നമ്മൾ റൈസ് തയ്യാറാക്കി എടുക്കുന്ന സമയത്ത്. അപ്പോൾ നമ്മുടെ ലഞ്ചും ഇവിടെ ഫുൾ എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ നെയ്ച്ചോറാണ് വെക്കുന്നത് പാത്രത്തിലോട്ട്. പിന്നെ ഒരു പപ്പടം എടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് തൈരും ഉള്ളിയും തക്കാളിയൊക്കെ ചേർത്ത് ഉപ്പൊക്കെ ചേർത്തൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള സാലഡും പിന്നെ ഒരു ചിക്കൻ ഫ്രൈയും ചിക്കൻ കറി. ഈ ഒരു വീഡിയോയും Lunch റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ യൂട്യൂബിലാണ് ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യാനൊന്നും മറക്കല്ലേ. Thanks for watching.